സർ, നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫെക്റ്റ് പാർട്ട്ണറാക്കി മാറ്റാൻ എന്ത് ചെയ്യണം?
ആഹാ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചോദ്യം. തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? മാഷിന് നല്ലൊരു പെർഫെക്റ്റ് പാർട്ട്ണറാകാൻ കഴിയുമോ? ഇല്ല അല്ലേ? എന്തുകൊണ്ടായിരിക്കും കഴിയാത്തത്? വളരെ സിമ്പിളാണ്. ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ പിന്നെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ ആവാൻ ആരെങ്കിലും കൊണ്ട് സാധിക്കുമോ? ഇല്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ പാർട്ട്ണർ മാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മൾ അവരെ മാറ്റാൻ ശ്രമിക്കാതെ അവർക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ മാറാൻ ശ്രമിക്കുക. അവരാഗ്രഹിക്കുന്നത് പോലെ നമ്മൾ മാറുമ്പോൾ ഉറപ്പായിട്ടും ആ മാറ്റം അവരിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു ഉദാഹരണം പറയുമ്പോൾ മാഷിന് കറക്റ്റായിട്ട് മനസ്സിലാവും. ഭാര്യയിൽ നിന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. Number one, support. അവൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ആ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുക. രണ്ട്, അപ്രിഷിയേറ്റ് ചെയ്യുക. അവന്റെ കുഞ്ഞായിട്ടുള്ള അച്ചീവ്മെന്റ്സ് ആണെങ്കിലും അവനെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. തേർഡ് വൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ആഹാരം പോലെ ഇമ്പോർട്ടൻ്റ് ആണ് സെക്സ്. ഈ മൂന്ന് കാര്യം ഏത് സ്ത്രീയിൽ നിന്ന് അവന് ലഭിക്കുന്നുവോ ആ സ്ത്രീയെ അവൻ രാജ്ഞിയെ പോലെ നോക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ കാര്യം മനസ്സിലായോ? അപ്പൊ എങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ഭർത്താവാകാൻ അവരാഗ്രഹിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയല്ലേ? അപ്പൊ എങ്ങനെ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.